Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആലുവയിൽ വന്ദേഭാരതിന് അങ്കമാലി, ചാലക്കുടി റെയിൽവേ സ്റ്റേഷനുകളിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പുകൾ അനുവദിക്കണമെന്ന് ബെന്നി ബെഹനാൻ എംപി. പുതുതായി ആരംഭിക്കുന്ന ബാംഗ്ലൂർ എറണാകുളം വന്ദേഭാരത് ട്രെയിനും നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വന്ദേഭാരത് ട്രെയിനുകൾക്കും കൊച്ചിൻ എയർപോർട്ടിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ആലുവയിൽ ബസ് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് ബെന്നി ബെഹനാൻ എംപി റെയിൽവേ ബോർഡ് ചെയർമാൻ സതീഷ് കുമാറുമായി ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. അങ്കമാലി, ആലുവ, ചാലക്കുടി സ്റ്റേഷനുകളിൽ യാത്രക്കാരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ കൂടുതൽ ട്രെയിനുകൾക്ക് ഇവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും വളരെ പ്രധാനപ്പെട്ട ഈ സ്റ്റേഷനുകളിൽ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന അമൃത് ഭാരത് സ്കീം പ്രവർത്തനങ്ങൾക്ക് എത്രയും വേഗം പൂർത്തീകരിക്കണം. കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് ചേർന്ന് പുതിയ കൊച്ചിൻ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണം എത്രയും വേഗം ആരംഭിച്ച് സമയബന്ധിതമായി കമ്മീഷൻ ചെയ്യണം. ആലുവയിൽ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് പുറമെ തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസിനും ചാലക്കുടിയിൽ പാലരുവി എക്സ്പ്രസിനും അങ്കമാലിയിൽ കോഴിക്കോട് ജനശതാബ്ദി, ഏറനാട് എക്സ്പ്രസുകൾക്കും സ്റ്റോപ്പുകൾ അനുവദിക്കണം. ബാംഗ്ലൂർ കൊച്ചി വന്ദേ ഭാരത് സർവീസ് സതേൺ റെയിൽവേക്ക് കൈമാറണം. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ പടിഞ്ഞാറൻ പ്രവേശന കവാടം, ടിക്കറ്റ് കൗണ്ടർ, ആധുനിക പാർക്കിംഗ് സൗകര്യം, ഫുട് ഓവർ ബ്രിഡ്ജ് പരിപാലനം, ലിഫ്റ്റ്, എസ്കലേറ്റർ തുടങ്ങിയ യാത്രക്കാരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കണം. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ ലിഫ്റ്റ് സംവിധാനം നിർബന്ധമായി ഏർപ്പെടുത്തണം എന്നീ സുപ്രധാന ആവശ്യങ്ങൾ റെയിൽവേ ബോർഡ് ചെയർമാൻ സതീഷ് കുമാറുമായി ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ബെന്നി ബെഹനാൻ എംപി ആവശ്യപ്പെട്ടു. News bureau, Angamaly.